അമേരിക്കൻ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ വർഷങ്ങളോളം സ്വപ്നം കാണുകയും അതിനായി വലിയ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുകയും ചെയ്ത ഇന്ത്യൻ കുടുംബങ്ങളുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്തെടുത്ത കടുത്ത നയപരമായ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് H one B visa fees വർദ്ധിപ്പിച്ചത്, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് മേലുള്ള കർശന നിയന്ത്രണങ്ങൾ, കുടിയേറ്റ നിയമങ്ങൾ ശക്തമാക്കിയത് എന്നിവയെല്ലാം ഇന്ത്യൻ വിദ്യാർത്ഥികളെയും അവരുടെ കുടുംബങ്ങളെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇത് കാരണം പല വിദ്യാർത്ഥികൾക്കും വിസ നിഷേധിക്കപ്പെടുകയും അമേരിക്കയിൽ പഠനം തുടരാൻ കഴിഞ്ഞവർക്ക് പോലും ഭാവിയിലെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് ആശങ്കയുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ വിദ്യാഭ്യാസം എന്ന സ്വപ്നം പലർക്കും ഭയപ്പെടുത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കൻ സർവകലാശാലകളിലേക്ക് വിദ്യാർത്ഥികളെ അയക്കാൻ വർഷങ്ങളായി കുടുംബങ്ങൾ വലിയ തുകയാണ് മുടക്കുന്നത്. അമേരിക്കയിലെ വിദ്യാഭ്യാസം ഒരു മികച്ച തൊഴിൽ സാധ്യതയിലേക്കുള്ള വാതിൽ തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് വലിയ ലോൺ എടുത്തു വെക്കാൻ ഇന്ത്യക്കാർ തയ്യാറാകുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് വന്ന നയപരമായ മാറ്റങ്ങൾ ഈ പ്രതീക്ഷയെ മാറ്റിമറിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അയച്ച രാജ്യം ഇന്ത്യയായിരുന്നു. പതിനഞ്ചു വർഷത്തിനിടയിൽ ആദ്യമായി ചൈനീസ് വിദ്യാർത്ഥികളുടെ എണ്ണത്തെ മറികടന്ന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിൽ അധികം ഇന്ത്യൻ പൗരന്മാർ അമേരിക്കൻ സർവകലാശാലകളിൽ ചേർന്നു. എന്നാൽ ഇപ്പോൾ പുതിയ കണക്കനുസരിച്ച് ഇതിൽ മാറ്റം വരുന്നുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ മാസങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വർഷം ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സ്റ്റുഡന്റ് വിസയിൽ അമേരിക്കയിലേക്ക് പ്രവേശിച്ച ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം ഏകദേശം നാൽപ്പത് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപ് ഭരണകൂടം അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസകൾ കർശനമാക്കിയതും യാത്രാ നിരോധനങ്ങളും വിസ പരിശോധനകൾ വർദ്ധിപ്പിച്ചതും പലസ്തീൻ അനുകൂല പ്രസംഗങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ നാടുകടത്തുമെന്ന ഭീഷണികളും ഫെഡറൽ ഫണ്ടിങ്ങിനെ ചൊല്ലി പല പ്രമുഖ സർവകലാശാലകളുമായി ഭരണകൂടം നിയമ നടപടികൾ നടത്തുന്നു എന്നതും ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എച്ച് വൺ ബി വിസകൾ മൂന്ന് വർഷത്തേക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാൻ അനുമതി നൽകുകയും അടുത്ത മൂന്ന് വർഷത്തേക്ക് വിസ നീട്ടുകയും ചെയ്യാം. ഇത് അമേരിക്കൻ കമ്പനികൾക്ക് മത്സരക്ഷമത നിലനിർത്താനും ബിസിനസ് വളർത്താനും കൂടുതൽ ജോലികൾ സൃഷ്ടിക്കാനും സഹായിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ വാദിക്കുന്നുണ്ട്. എച്ച് വൺ ബി വിസയുടെ ഫീസ് വർദ്ധിപ്പിച്ചത് എച്ച് വൺ ബി പ്രോഗ്രാമിന്റെ ദുരുപയോഗം തടയുന്നതിനും അമേരിക്കൻ തൊഴിലാളികളെ നിയമിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനും ആവശ്യമായ നടപടിയാണെന്നാണ് ട്രംപ് വാദിക്കുന്നത്. എന്നാൽ ഈ ഭീമമായ തുക എച്ച് വൺ ബി ഫീസ് ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു പ്രതികൂല ഫലം ഉണ്ടാക്കുമെന്നും മറ്റ് തൊഴിൽ വിസകളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ നിരുത്സാഹപ്പെടുത്തുമെന്നും ടെക്, ഹെൽത്ത് കെയർ, ഊർജം തുടങ്ങിയ ബിരുദധാരികളെ ആശ്രയിക്കുന്ന പല ബിസിനസ് സ്ഥാപനങ്ങളെ ബാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. Google C E O Sundar Pichai, Microsoft C E O Satya Nadella, I B M C E O Arvind Krishna, Adobe C E O Shantanu Narayen തുടങ്ങിയ ഈ നാല് വലിയ യു എസ് ടെക് കമ്പനികളുടെയും തലവന്മാർ ഇന്ത്യൻ വംശജരാണ്. ഇവരൊക്കെ സ്റ്റുഡന്റ് വിസകളിലൂടെയാണ് അമേരിക്കയിലെത്തിയത്. അതിനുശേഷം എച്ച് വൺ ബി വിസകളും നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നിന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും യു എസ് സ്ഥാപനങ്ങളിലും സമ്പദ് വ്യവസ്ഥയിലും സമൂഹത്തിലും കാര്യമായി സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ വിദഗ്ധൻ രാജിക ഭണ്ഡാരി പറയുന്നു. U S Chamber of Commerce Trump ഭരണകൂടത്തിനെതിരെ H one B visa fees വർധനവ് തടയണമെന്നാവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു.
അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റേഴ്സ് നടത്തിയ പഠനമനുസരിച്ച് ഈ വർഷം യു എസ് സ്കൂളുകളിൽ പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ കുറവുണ്ടാകാം. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളിൽ നിന്ന് ഏഴ് ബില്യൺ ഡോളറിന്റെ ചെലവുകളും അറുപതിനായിരത്തിലധികം ജോലികളും ഇല്ലാതാക്കാനുള്ള സാധ്യതകളുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു.